അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഖുത്ബത്തു യൗമിൻ നഫർ, യൗമുൻ നഫറിൻ്റെ പ്രഭാഷണം. ഖുത്ബത്തുഹു റാബിഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാലാമത്തെ പ്രസംഗം. മാ അൽഖാഹ ബി മിനൻ, മിനയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ പ്രസംഗമാണ്. യൗമൻ നഫർ അൽ അവൽ, ഒന്നാമത്തെ നഫറിൻ്റെ ദിവസത്തിൽ, അതായത് മിനയിൽ നിന്നും മക്കയിലേക്ക് പുറപ്പെടുന്ന ദിവസം, അതാണ് യൗമുൻ നഫർ. യൗമുൻ നഫറുൽ അവലുമുണ്ട്, യൗമുൻ നഫറുൽ ആഖിറുമുണ്ട്. ഒന്നാമത്തെ നഫറിൻ്റെ ദിവസം എന്ന് പറയുന്നത് വഹുവൽ യൗമു സാനി മിൻ അയ്യാമി തശ്രീഖ്, അയ്യാമു തശ്രീഖിൻ്റെ രണ്ടാമത്തെ ദിനമാണ്. എന്നാൽ യൗമുൻ നഫറുൽ ആഖിർ അത് അയ്യാമു തശ്രീഖിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. വദാലിക, ഈ പ്രഭാഷണം ഹീന നസലത്ത് അലൈഹി സൂറത്തുൻ നസർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സൂറത്തുൻ നസർ അവതരിപ്പിച്ച സന്ദർഭത്തിലായിരുന്നു. അതായത് ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഫി ഔസത്തി അയ്യാമി തശ്രീഖ്, അയ്യാമു തശ്രീഖിൻ്റെ മധ്യ ദിവസത്തിൽ. ഫഉരിഫ അന്നഹുൽ വദാ, അപ്പോൾ ഇത് വിടവാങ്ങലാണെന്ന് അറിയപ്പെട്ടു. ഫഅമറ ബിറാഹിലത്തിഹി അൽ ഖസ്വാ ഫഅറഫ, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ അറിഞ്ഞു അന്നഹുൽ വദാ, ഇത് വിടവാങ്ങലാണെന്ന് റസൂലുള്ളാഹി തങ്ങൾ അറിഞ്ഞു. അങ്ങനെ ഫഅമറ ബിറാഹിലത്തിഹി അൽ ഖസ്വാ, അവിടുത്തെ ഖസ്വാ എന്ന ഒട്ടകം, ആ ഒട്ടകം കൊണ്ടുവരാൻ കൽപ്പിക്കപ്പെട്ടു. ഫറഹിലത്ത് ലഹു, അങ്ങനെ ആ ഒട്ടകത്തെ ആ ഒട്ടകത്തിൻ്റെ മുകളിൽ സവാരി ചെയ്യാൻ വേണ്ടി വെക്കുന്ന വസ്തു വെക്കപ്പെട്ടു. സുമ്മ റഖിബ, പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ ആ വാഹനപ്പുറത്ത് കയറി. ഫവഖഫ ലിന്നാസ്, അങ്ങനെ ആ വാഹനത്തെ ജനങ്ങൾക്ക് വേണ്ടി നിർത്തിച്ചു. ബിൽ അഖബ, അഖബയിൽ. ഫജ്തമഅ ഇലൈഹി മാ ശാ അല്ലാഹു മിനൽ മുസ്ലിമീൻ, അങ്ങനെ മുസ്ലിമീങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരുമിച്ച് കൂടി. ഫഖാൽ ഫി ഖുത്ബത്തിഹി, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, അതദറൂന ഫി അയ്യ ശഹരിൻ അന്തും, നിങ്ങൾ ഏത് മാസത്തിലാണെന്ന് നിങ്ങൾക്കറിയുമോ? വഫി അയ്യ യൗമിൻ അന്തും, നിങ്ങളേത് ദിവസത്തിലാണെന്നറിയുമോ? വഫി അയ്യ ബലദിൻ അന്തും, നിങ്ങളേത് രാജ്യത്താണെന്നറിയുമോ? ഖാലു, അവർ പറഞ്ഞു, ഫി യൗമിൻ ഹറാം വശഹ്രിൻ ഹറാം വബലദിൻ ഹറാം, ഞങ്ങളുള്ളത് പവിത്രമായ ദിവസത്തിലും പവിത്രമായ മാസത്തിലും പവിത്രമായ രാജ്യത്തുമാണ്. ഖാൽ, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഫഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാലക്കും അലൈക്കും ഹറാം, നിശ്ചയം നിങ്ങളുടെ രക്തങ്ങൾ, നിങ്ങളുടെ സമ്പത്തുകൾ, നിങ്ങളുടെ അഭിമാനങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ മേൽ പവിത്രമാണ്. ക ഹുർമത്തി യൗമിക്കും ഹാദാ, ഈ ദിവസത്തിൻ്റെ പവിത്രതയ്ക്ക് തുല്യമായ, ഈ ദിവസത്തിൻ്റെ പവിത്രത പോലെ. ഫി ഷഹരിക്കും ഹാദാ ഫി ബലദിക്കും ഹാദാ, ഈ മാസത്തിലും ഈ രാജ്യത്തിലുമുള്ള പവിത്രത പോലെ. ഇല അൻ തൽഖൗഹു, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നത് വരെ ഇതിനൊക്കെ വലിയ പവിത്രതയുണ്ട്. സുമ്മ ഖാൽ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇസ്മഉ മിന്നി തഈഷു, നിങ്ങൾ എന്നിൽ നിന്ന് ശ്രദ്ധിച്ചു കേട്ട് ജീവിക്കുക, നിങ്ങൾ എന്നിൽ നിന്ന് ശ്രദ്ധിച്ചു കേൾക്കുക. തഈഷു എന്നാൽ നിങ്ങൾക്ക് സുന്ദരമായി ജീവിക്കാം. അലാ ലാ തദ്ലിമു, അലാ ലാ തദ്ലിമു, അലാ ലാ തദ്ലിമു, അറിയണം, നിങ്ങൾ ആക്രമിക്കരുത്, നിങ്ങൾ അനീതി ചെയ്യരുത്, നിങ്ങൾ ഉപദ്രവിക്കരുത്. ഇന്നഹു ലാ യഹില്ലു മാലു ഇംറിഇൻ മുസ്ലിമിൻ ഇല്ലാ ബിത്വീബി നഫ്സിൻ മിൻഹു, നിശ്ചയം ഒരു മുസ്ലിമിൻ്റെയും സമ്പത്ത് അവൻ്റെ സംതൃപ്തിയോടുകൂടെയല്ലാതെ അനുവദനീയമാവുകയില്ല. അലാ ഇന്ന കുല്ലദമിൻ വമാലിൻ വമഅ്സറ, അറിയണം, ഏതൊരു രക്തവും ഏതൊരു സമ്പത്തും ഏതൊരു കർമ്മവും കാനത്ത് ഫിൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഏതൊരു പ്രതികാരവും ഏതൊരു കിട്ടാനുള്ള അവകാശവും ഏതൊരു കർമ്മവും എല്ലാം തഹ്ത ഖദമി ഹാദിഹി, എൻ്റെ ഈ ഖദമിയ ഹാദിഹി, എൻ്റെ ഈ രണ്ട് കാൽപാദത്തിന് കീഴിൽ കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നു. ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ. വഇന്ന അവ്വല ദമിൻ യൂളൗ ദമു റബീഅത ബിനിൽ ഹാരിസ് ബിനി അബ്ദുൽ മുത്തലിബ്. മാപ്പ് ചെയ്തു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതികാരം അത് റബീഅത്ത് ബിൻ ഹാരിസ് ബിൻ അബ്ദുൽ മുത്തലിബിന് ലഭിക്കാനുള്ള പ്രതികാരമാണ്. കാന മുസ്തർളിയൻ ഫി ബനി സഅദ്, അദ്ദേഹം ബനു സഅദ് ഗോത്രത്തിൽ മുലകുടിക്കുന്ന കുഞ്ഞായിരുന്നു. ഫഖതലത്തുഹു ഹുദൈൽ, ആ സന്ദർഭത്തിൽ അദ്ദേഹത്തെ ഹുദൈൽ ഗോത്രം കൊന്നുകളഞ്ഞു. അതിൻ്റെ പ്രതികാരം ആദ്യമായിട്ട് മാപ്പ് ചെയ്യപ്പെട്ട പ്രതികാരമാണ്. അലാ ഇന്ന കുല്ല റിബൻ ഫിൽ ജാഹിലിയ മൗളൂഉൻ, അറിയണം, ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന എല്ലാ പലിശയും മൗളൂഉൻ, അത് നിഷ്ഫലമാക്കപ്പെട്ടിരിക്കുന്നു, അത് ദുർബലമാക്കപ്പെട്ടിരിക്കുന്നു. വ ഇന്ന അല്ലാഹ ഖദ് ഖളാ അന്ന അവ്വല റിബൻ യൂളൗ റിബൽ അബ്ബാസ് ഇബ്നി അബ്ദുൽ മുത്തലിബ്. നിശ്ചയം അല്ലാഹു തആല തീരുമാനിച്ചിരിക്കുന്നു, അന്ന അവ്വല റിബൻ യൂളൗ, നിഷ്ഫലമാക്കപ്പെടുന്ന ദുർബലമാക്കപ്പെടുന്ന ഒന്നാമത്തെ പലിശ അത് റിബൽ അബ്ബാസ് ഇബ്നി അബ്ദുൽ മുത്തലിബ്, അബ്ബാസ് ഇബ്നി അബ്ദുൽ മുത്തലിബിന് ലഭിക്കാനുള്ള പലിശയാണ്. ലക്കും റുഊസ് അംവാലിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മൂലധനം അവകാശപ്പെട്ടതാണ്, അതിലധികമുള്ളത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല. ലാ തദ്ലിമൂന വലാ തുദ്ലബൂൻ, നിങ്ങൾ ആക്രമിക്കുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്യാൻ പാടില്ല. അലാ വ ഇന്ന സമാന ഖദ് ഇസ്തദാറ കഹയത്തിഹി, അറിയണം, നിശ്ചയം കാലം ഖദ് ഇസ്തദാറ കഹയത്തിഹി, അതതിൻ്റെ അതേ രൂപത്തിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. യൗമ ഖലഖല്ലാഹു സമാവാതി വൽ അർദ്, അല്ലാഹു തആല ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച ദിവസം അത് എപ്രകാരമായിരുന്നോ ആ രൂപത്തിൽ തന്നെ അത് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. സുമ്മ ഖറ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ ഓതി, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖ السമാവാതി വൽ അർദ്.
ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിവസത്തിൽ അള്ളാഹുവിൻ്റെ രേഖയിൽ മാസങ്ങളുടെ എണ്ണം, അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം അത് 12ആണ്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നിന്ന് 4 മാസങ്ങൾ പവിത്രമാണ്. ദാലിക ദീനുൽ ഖയ്യിം, അതാണ് വക്രതയില്ലാത്ത മതം, അതാണ് നേരായ മതം. ഫലാ തളിമു ഫീഹിന്ന അൻഫുസഹും, ഈ മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ സ്വശരീരങ്ങളോട് അക്രമം പ്രവർത്തിക്കരുത്. അലാ ലാ തർജിഉ ബഅദി കുഫാറ, അറിയണം, എൻ്റെ ശേഷം നിങ്ങൾ വഴിപിഴച്ചവരായി മാറരുത്. യദ്രിബു ബഅ്ദുക്കും റിഖാബ ബഅ്ദ്, നിങ്ങൾ പരസ്പരം കഴുത്തറുക്കുന്നവരായിട്ട് മാറരുത്. അലാ ഇന്ന ശൈത്വാന ഖദ് യൈസ അൻ യഅ്ബുദഹു അൽ മുസല്ലൂൻ, അറിയണം, നിശ്ചയം പിശാചി നിസ്കരിക്കുന്നവർ അവരെ ആരാധന ചെയ്യുന്ന കാര്യത്തിൽ അവൻ നിരാശനാണ്. വലാകിന്നഹു ഫി തഹ്രീശി ബൈനക്കും, പക്ഷേ നിങ്ങളിൽ ഫസാദുണ്ടാക്കാൻ, കുഴപ്പമുണ്ടാക്കാൻ, നിങ്ങൾക്കിടയിൽ ഫസാദുണ്ടാക്കുന്ന വിഷയത്തിൽ അവന് കഴിയും, അവൻ ഇടപെടും. വത്തഖുല്ലാഹ ഫിന്നിസാ, നിശ്ചയം സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഫഇന്നഹുന്ന ഇൻദകും അവാൻ, നിശ്ചയം ആ സ്ത്രീകൾ നിങ്ങളുടെ അടുക്കൽ സഹായികളാണ്. ലാ യംലിക്ന ലിഅൻഫുസിഹിന്ന ശൈഅൻ, അവർ അവരുടെ സ്വന്തത്തിന് വേണ്ടി ഒന്നിനെയും ഉടമയാക്കുന്നില്ല. ഫഇന്ന ലഹുന്ന അലൈക്കും ഹഖ, നിശ്ചയം അവർക്ക് നിങ്ങളുടെ മേൽ ചില അവകാശങ്ങൾ ഉണ്ട്. വലക്കും അലൈഹിന്ന ഹഖ, നിങ്ങൾക്കും അവരുടെ മേൽ ചില അവകാശങ്ങളുണ്ട്. അതായത് അല്ലാ യുത്തിന ഫുർഷക്കും അഹദൻ ഗൈറക്കും, നിങ്ങളല്ലാത്ത ഒരാളെയും നിങ്ങളുടെ വിരിപ്പിൽ അവർ പ്രവേശിപ്പിക്കരുത്. വലായ ഇദന്ന ഫീ ബുയൂത്തിക്കും ലി അഹദിൻ തക്റഹൂനഹു, നിങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരാൾക്കും നിങ്ങളുടെ വീട്ടിൽ പ്രവേശിക്കാൻ അവർ അനുമതി കൊടുക്കരുത്. ഫൈൻ ഖിഫ്തും നുശൂസഹുന്ന, അവരുടെ പിണക്കം നിങ്ങൾ ഭയന്നാൽ ഫഇളൂഹുന്ന വഹ്ജുറൂഹുന്ന ഫിൽ മളാജി, നിങ്ങളവരെ ഉപദേശിക്കുകയും കിടപ്പറയിൽ അവരെ മാറ്റി വെടിയുകയും ചെയ്യണം. വദ്രിബൂഹുന്ന ലർബൻ ഗൈറ മുബരിഹ്, മുറിവാക്കാത്ത നിലയിൽ നിങ്ങൾ അവരെ അടിക്കുകയും വേണം. വലഹുന്ന റിസ്ഖുഹുന്ന വകിസ്വത്തുഹുന്ന ബിൽ മഅറൂഫ്, അവർക്ക് അറിയപ്പെട്ട രീതിയിൽ ഭക്ഷണവും വസ്ത്രവും നൽകേണ്ടതാണ്. വഇന്നമാ അഖദ്തുമൂഹുന്ന ബി അമാനത്തില്ല, നിശ്ചയം നിങ്ങളവരെ സ്വീകരിച്ചിട്ടുള്ളത് അള്ളാഹുവിൻ്റെ അമാനത്തോടു കൂടെയാണ്. വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ല, നിങ്ങൾ അവരുടെ ഗുഹ്യഭാഗങ്ങളെ അനുവദനീയമാക്കിയിട്ടുള്ളത് അള്ളാഹുവിൻ്റെ വചനം കൊണ്ടാണ്. അലാ, അറിയണം, അമൻ കാനത്ത് ഇൻദഹു അമാന, അമാനത്ത് വല്ലവൻ്റെ അടുക്കലുമുണ്ടായാൽ ഫൽ യുഅദ്ദിഹ ഇലാ മൻ ഇഅ്തമനഹു അലൈഹ, ആ അമാനത്തിന് വിശ്വസിച്ച് ഏൽപ്പിച്ചത് ആരാണോ അയാളിലേക്ക് അത് അവൻ വീട്ടിക്കൊള്ളണം. വബസത യദഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് അവിടുത്തെ കരം നിവർത്തി. ഖാൽ, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അലാ ഹൽ ബല്ലഗ്തു, അലാ ഹൽ ബല്ലഗ്തു, ഞാൻ എത്തിച്ചില്ലയോ, ഞാൻ എന്നിൽ അർപ്പിതമായ ഉത്തരവാദിത്വം നിറവേറ്റിയില്ലയോ, അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തില്ലയോ? സുമ്മ ഖാൽ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ലിയുബല്ലിഗി ശാഹിദു അൽ ഗായിബ്, ഹാജറുള്ളവൻ ഹാജറില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ഫഇന്നഹു റുബ്ബ മുബല്ലഗിൻ അസ്അദു മിൻ സാമി, എത്രയെത്ര അറിവ് ലഭിക്കപ്പെട്ട ആളുകളാണ് അത് നേരിട്ട് കേട്ടവരെക്കാൾ വിജയിയായി മാറിയിട്ടുള്ളത്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.